ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ദുൽഖർ സൽമാൻ്റെ വേഫറർ ഫിലിംസിൻ്റെ പുതിയ സിനിമയെ ലോക എന്ന സിനിമ നൂറ് കോടി പിന്നിട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വെറും ഏഴ് ദിവസം കൊണ്ട് ലോക എന്ന സിനിമ ലോക ചരിത്രത്തിൽ തന്നെ എഴുതി ചേർക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സിനിമ കേരളത്തിൽ മാത്രമല്ല തരംഗം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കന്നഡയിലായാലും തമിഴിലായാലും തെലുങ്കിലായാലും ആന്ധ്രയിലായാലും പിന്നെ ഹിന്ദിയിലായാലും എല്ലാ സ്ഥലങ്ങളിലും, അതുപോലെ തന്നെ ഹിന്ദിക്ക് പുറത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും ഈ സിനിമ ഗംഭീരമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഏഴ് ദിവസം കൊണ്ട് കൃത്യമായി തള്ളലില്ലാതെ കൃത്യമായിട്ടുള്ളൊരു നൂറ് കോടി അടിച്ചിരിക്കുന്നത്. മറ്റു പല സിനിമകളിലൊക്കെ തള്ളൽ ബെസ്റ്റായിട്ടുണ്ടാവും, പക്ഷേ ഇവിടെ തള്ളലില്ലാത്ത നൂറ് കോടി കൃത്യമാണ്. അപ്പോൾ അത് പറഞ്ഞു വരുമ്പോൾ ഇതിപ്പോൾ പറയാനുള്ള കാരണം എന്താണെങ്കിൽ വേറെ ഒന്നുമല്ല. അപ്പോൾ പലരും ഇപ്പോൾ എഴുതി കണ്ടു, മുപ്പത് കോടി മുപ്പത് കോടി ചിലവാക്കി മുന്നൂറ് കോടി ചരിത്രം സൃഷ്ടിച്ച് ദുൽഖർ സൽമാൻ, പല ചാനലുകാരൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എഴുതിയിട്ടുണ്ട് ദുൽഖർ സൽമാൻ്റെ മുമ്പുണ്ടായിരുന്ന സിനിമ, രണ്ട് വർഷം മുമ്പ് വന്നിട്ടുണ്ടായിരുന്ന കിംഗ് ഓഫ് കൊത്ത എന്ന സിനിമയുടെ വമ്പൻ പരാജയം. എന്താണ് നിങ്ങൾ വമ്പൻ പരാജയം എന്ന് പറയുന്നത്? എനിക്കത് ഇപ്പോഴും മനസ്സിലായില്ല. എപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, പല പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് വമ്പൻ പരാജയം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. കാരണം ആ സിനിമയുടെ ചിലവ്, അതായത് ബഡ്ജറ്റ് നാൽപ്പത് കോടിയാണ്. ആ സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ള കളക്ഷൻ നാൽപ്പത് കോടിയാണ്. മാത്രമല്ല അതിന് മറ്റുള്ള ഒ ടി ടിയും സാറ്റലൈറ്റും മറ്റുള്ള സാധനങ്ങളൊക്കെ വേറെ ഉണ്ട്. അതല്ലാണ്ട് തിയേറ്ററിൽ നിന്ന് കിട്ടിയ കോടിയാണ് നാൽപ്പത് കോടി. ഇപ്പോൾ ഇറക്കിയ പൈസ മുതലായിട്ടുണ്ട്. അതിൽ ദുൽഖർ സൽമാൻ്റെ പൈസ എടുത്തോന്ന് നമുക്കറിയില്ല. കാരണം വലിയ ചിലവുള്ള സിനിമയൊന്നുമല്ല കിംഗ് ഓഫ് കൊത്ത. ഇതുപോലെ തന്നെ ഹെലികോപ്റ്റർ കൊണ്ടുതന്നെ ബോംബ് പൊട്ടിക്കലൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് സെറ്റ് ഇട്ട് ചെയ്തിട്ടുള്ള ചിലവുകൾ മാത്രമേ ഉള്ളൂ. അതും തമിഴ്നാട്ടിൽ മധുരയിൽ കാരക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്ത് സെറ്റ് ഇട്ടിട്ടാണ് അവിടെ ഫുള്ള് എല്ലാവരും നിന്നുകൊണ്ടാണ്. ആ സിനിമയിൽ ദുൽഖർ സൽമാൻ അല്ലാണ്ട് അറിയപ്പെടുന്ന ആൾക്കാർ വളരെ വില വിരളാണ്. അതുപോലത്തെ ചപ്പട്ട ടീമിനെ വെച്ചിട്ടാണ് ദുൽഖർ സൽമാൻ സിനിമ ചെയ്തിട്ടുള്ളത്. അതായത് വലിയ ഫേമസ് ആയിട്ടുള്ള നടീനടന്മാരൊന്നും ആ സിനിമയിലില്ല. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലെടുത്ത സിനിമയാണ്. ചിലവെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലത്തെ സെറ്റ് ഉണ്ടാക്കാനും മറ്റുള്ള കുറേ ആൾക്കാരും ഒക്കെ ഉള്ളത് കൊണ്ടുള്ള ചിലവ് മാത്രമല്ല, അല്ലാണ്ട് ബോംബ് പൊട്ടിക്കലും തീ വെക്കലും അങ്ങനെ മറയലും ഇങ്ങനെ മറയലും എന്നുള്ള സിനിമയല്ല. അതിൽ കൂടെ അഭിനയിച്ചവരൊക്കെ സാധാരണ നടീനടന്മാരെ വെച്ചിട്ടാണ് ആ സിനിമ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൽ അപാകത ഉണ്ട്, ഞാൻ വീണ്ടും പറയാറുണ്ട്, മുമ്പ് വീഡിയോ പറയാറുണ്ട്. അതിലുള്ള അപാകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുമുഖ സംവിധായകനെ വെച്ചിട്ടാണ് സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നത്. അഭിലാഷ് ജോഷി എന്നോ ജോഷിയുടെ മകന് അത്ര എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റേതായ കുറേ കുറേ പാളിച്ചകൾ, അതിന് വില്ലനായിട്ടുള്ള നടന് ആ എന്താ പറയുക ആ പവർ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈ കഥാപാത്രത്തിൻ്റെ പവർ കളയാൻ വേണ്ടിയിട്ട് അതിൽ തന്നെ തിരക്കഥയിൽ വമ്പൻ പാളിച്ചകളുണ്ടായിരുന്നു. ഈ കഥാപാത്രത്തിന് തന്നെ പാളിച്ചകളുള്ള കുറേ സീനുകൾ വരുന്നതും സ്വന്തം അപ്പനെയും അതുപോലെ അമ്മയെയും ഒക്കെ എന്താ പറയുക അപ്പനായിട്ടുള്ള തല്ലുകൂട്ടം, അങ്ങനെ കുറേ സംഭവങ്ങൾ പറയാൻ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ആ സിനിമയ്ക്ക് പരാജയം ഉണ്ടായത്. പക്ഷേ അത്ര മോശം സിനിമ എന്ന് പറഞ്ഞാൽ അത്ര മോശം സിനിമയല്ല ഇത്. അത്ര ഇത് അതായത് നമ്മൾ പ്രതീക്ഷ വലിയ രീതിയിൽ പ്രതീക്ഷിച്ചു ആ ലെവലിലേക്ക് വന്നില്ല എന്നൊറ്റ കാരണം കൊണ്ട് നാൽപ്പത് കോടി ഇറക്കി നാൽപ്പത് കോടി കിട്ടിയ സിനിമയാണ്. ഇവർ വർത്താനമാണ്, പലരുടെയും വർത്താനം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാൽപ്പത് കോടി ചിലവാക്കിയിട്ട് നാല് കോടി പോലും കിട്ടാത്ത പോലെയാണ് പലരും അതിനിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിൻ്റെ ചേതോകീകരണം എനിക്ക് മനസ്സിലാവാത്ത കാരണം ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പോൾ കിംഗ് ഓഫ് കൊത്ത എന്ന് പറഞ്ഞ് പലരും കളിയാക്കിയിരുന്നതും അതിൻ്റെ ഒന്നും അർത്ഥമില്ല. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ സിനിമകൾ ഞാൻ ചൂണ്ടിക്കാണിക്കേണ്ടി വരും. നാൽപ്പത് കോടി ചിലവാക്കി നാൽപ്പത് കോടി കിട്ടിയ സിനിമയാണ്. നിങ്ങൾ അതിനെ അത് എടുത്ത് നോക്കുകയാണെങ്കിൽ നാൽപ്പത് കോടി ആ സിനിമ കളക്ട് ചെയ്ത സിനിമയാണ്. മാത്രമല്ല ഒ ടി ടി സാറ്റലൈറ്റൊക്കെ വേറെ. അത് പറയാനാണ് വന്നത് കേട്ടോ.